ഇടുക്കിയിൽ കനത്ത മഴ തുടരുകയാണ്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയും നിലനിൽക്കുകയാണ്. മുള്ളരിക്കുടിയിൽ അംഗൻവാടി കെട്ടിടത്തിനു മീതെ തെങ്ങ് കടപുഴകി വീണു. വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുകയാണ് ഇടുക്കിയിൽ നിന്നും. രതീഷ് കൃഷ്ണ, ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുകയാണ്. ജില്ലയിൽ എന്തെല്ലാം നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്? എങ്ങനെയാണ് അവിടുത്തെ ഒരു മഴ സാഹചര്യം?
ജിന, ഇടുക്കിയിലെ അതിശക്തമായ മഴ ഇടവിട്ട് പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇന്നുള്ളത്. ഈ മഴയെ തുടർന്ന് നിരവധി ഇടങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മഴയ്ക്ക് നിരവധി ഇടങ്ങളിൽ മണ്ണിടിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ മഴയ്ക്കൊപ്പം എത്തുന്ന കാറ്റാണ് നിലവിൽ ഇടുക്കിയിലെ പ്രധാനമായും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന കാറ്റില് നിരവധി വീടുകൾക്ക് മുകളിലേക്കും റോഡുകളിലേക്കും മറ്റും മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് മുകളിലേക്കും ഈ മരം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ നിരവധി വൈ വൈദ്യുതി തൂണുകൾ തകർന്ന ഒരു പ്രദേശത്തെ ആകെ വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ദിവസങ്ങളായിട്ട് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യവും നിലവിലുണ്ട്. അതുപോലെ തന്നെ ഈ കനത്ത മഴയെ തുടർന്ന് ഇടുക്കിയിലെ മിക്ക ഡാമുകളിലേക്ക് നീരൊഴുക്ക് വർദ്ധിച്ച് ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഇതിൽ തന്നെ നാല് ഡാമുകൾ നിലവിൽ തുറന്നു വിട്ടിരിക്കുകയാണ്. മലങ്കര, പാമ്പള, കല്ലാർകുട്ടി, പൊന്മുടി എന്നീ നാല് ഡാമുകളാണ് നിലവിൽ തുറന്നു വിട്ടിരിക്കുന്നത്. ഇതിൽ ഏതാനും സമയം മുമ്പ് മലങ്കര ഡാമിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് അല്പം കുറച്ചിട്ടുണ്ട്. കാരണം മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ ആണ് നിലവിൽ മലങ്കര ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ പൂർണ്ണമായും അടച്ച് ഈ വെള്ളം തുറന്നുവിടുന്നത് നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ ഇടുക്കിയിലെ മറ്റ് വലിയ ഡാമുകളായ ഇടുക്കി ഡാമിലേക്ക് അതുപോലെ മുല്ലപ്പെരിയാറിലേക്ക് നീരൊഴുക്ക് വർദ്ധിച്ച് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നിലവിലെ ഇടുക്കി ഡാമിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം നാല് എട്ട് അടി വെള്ളമാണ്. പക്ഷേ ഇത് ആശങ്കപ്പെടേണ്ട ഒരു അളവല്ല. ഡാമിന്റെ ആകെ സംഭരണ ശേഷിയുടെ മുപ്പത്തി എട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനം മാത്രമാണ് ഈ വെള്ളമുള്ളത്. അതുപോലെ മുല്ലപ്പെരിയാറിൽ നൂറ്റി ഇരുപത്തി ഏഴ് ദശാംശം എട്ട് അടിയാണ് നിലവിലെ ജലനിരപ്പ്. നിലവിൽ ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപോലെ മുൻകരുതലിന്റെ ഭാഗമായി ജില്ല
രതീഷ്, ജില്ലയിലെ എന്തെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ടോ? എത്രത്തോളം കുടുംബങ്ങളെ അങ്ങോട്ട് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടോ?
ജില്ലയിൽ ആകെ നിലവില് പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണം ഇന്നലെ വൈകിട്ടാണ് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാൻ സാധിച്ചത്. കാരണം ഉടുമ്പൻചോല, ഇടുക്കി, ദേവികുളം മണ്ഡലങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളെ തുടർന്നും അതുപോലെ തന്നെ മുൻകരുതൽ നടപടികളുടെ ഭാഗമായും, കാരണം മണ്ണിടിച്ചിൽ സാധ്യതയുള്ള തന്നെ കണ്ടെത്തിയ പ്രദേശങ്ങളിൽ നിന്ന് അടിയന്തരമായി ജനങ്ങളെ ഒഴിപ്പിച്ച് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റണമെന്ന ജില്ലാ കളക്ടർ ഇന്നലെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പിലെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെയും ആളുകൾ ഈ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഇത്തരം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി രതീഷ്, ഇടുക്കിയിൽ കനത്ത മഴ തുടരുകയാണ്.
ജീന.
മണ്ണിടിച്ചിലും ശക്തമായ മഴയും ജില്ലയിൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകിയത് രതീഷ് കൃഷ്ണയായിരുന്നു.